കുടുംബജീവിതക്കാർക്കുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന നമ്മൾ ദിവസവും നമ്മുടെ സന്ധ്യാപ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ആധ്യാത്മിക ജീവിതം മെച്ചപ്പെടുത്തുവാനായിട്ട്, നമ്മുടെ കുടുംബത്തിൽ ദൈവിക ചൈതന്യം നിറയ്ക്കുവാനായിട്ട് ഈ പ്രാർത്ഥന സഹായിക്കുന്നതാണ്. നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥന ചൊല്ലാം. ദൈവമേ, കുടുംബത്തെയും കുടുംബജീവിതത്തെയും അവിടുന്ന് സ്ഥാപിച്ച് അനുഗ്രഹിച്ചിട്ടുള്ളതാണല്ലോ. ഓർക്കണമേ, അവിടുന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ആശീർവദിക്കണമേ. നസ്രത്ത് കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബത്തെയും രൂപപ്പെടുത്തണമേ. അവിടെ അവർ പ്രാർത്ഥിച്ചും വേല ചെയ്തും തമ്മിൽ സ്നേഹിച്ചും ബഹുമാനിച്ചും ശുശ്രൂഷിച്ചും ക്ഷമിച്ചും സഹിച്ചും സഹകരിച്ചും നീതിയും സത്യവും ഉപവിയും പാലിച്ച് ജീവിച്ചതുപോലെ ജീവിക്കാൻ ഞങ്ങൾക്കും ഇടയാക്കണമേ. സകല കുടുംബങ്ങളെയും ഭാര്യ ഭർത്താക്കന്മാരെയും ദൈവമേ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവർക്ക് എല്ലാവർക്കും ഹൃദയചേർച്ചയും മനഃചേർച്ചയും സ്നേഹവും സമാധാനവും സന്തോഷവും എളിമയും ക്ഷമയും സഹകരണവും സഹനവും നീതിയും സത്യവും സന്മാർഗ ജീവിതവും ഭക്തിയും പുണ്യവും എന്നുവേണ്ടുന്ന ആത്മീയവും ലൗകികവുമായ സകല നന്മകളും ദൈവമേ അവിടുന്ന് നൽകിയാലും. സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും യോഗ്യന്മാരും തക്കവരുമായ പൗരന്മാരെയും വൈദികരെയും സന്യാസിനി സന്യാസിനികളെയും നൽകുവാൻ തക്ക നല്ല വൃക്ഷങ്ങളും പുണ്യഭൂമിയുമായ മാതാപിതാക്കന്മാരെയും കുടുംബങ്ങളെയും അവിടുന്ന് വളർത്തണമേ. കൊച്ചുകുട്ടികളെ ആശീർവദിച്ച് അനുഗ്രഹിച്ച കർത്താവെ, എപ്പോഴും അവിടുന്ന് അവരെ ആശീർവദിക്കണമേ. അവരെ ആത്മശരീര ശുദ്ധിയിൽ കാത്തുകൊള്ളണമേ. അവരുടെ ബുദ്ധിയെയും മനസ്സിനെയും തിന്മയിൽ നിന്നകറ്റി നന്മയിലേക്ക് നയിക്കണമേ. അവർക്ക് ദൈവഭക്തിയും ദൈവസ്നേഹവും അനുസരണയും പഠനവും ബുദ്ധിയും ശരീരാരോഗ്യവും നൽകണമേ. അവരെ തക്ക കാലത്തിൽ തക്ക അന്തസ്സിൽ പ്രവേശിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെക്കുറിച്ച് ഇന്നും എന്നും പ്രത്യേകം ഞങ്ങളുടെ വാർദ്ധക്യകാലത്തിലും ഞങ്ങൾക്ക് സന്തോഷിപ്പാൻ ഇടയാക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, വൃദ്ധന്മാർ, വൃദ്ധകൾ, ദുഃഖിതർ, പീഡിതർ, രോഗികൾ, വിധവകൾ, അനാഥർ, അവിവാഹിതർ ദരിദ്രർ മുതലായവരെ അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ തൊഴിലുകൾ ആശീർവദിക്കണമേ. വെയിലും മഴയും തക്ക കാലത്തിൽ ഞങ്ങൾക്ക് നൽകണമേ. എലി, ചാഴി, പുഴു മുതലായ നശീകരണ ജന്തുക്കളെ അകറ്റിത്തരണമേ. വിവാഹ ജീവിതത്തിൽ ഞങ്ങളെ യോജിപ്പിച്ച ദൈവമേ, ഞങ്ങൾക്ക് തമ്മിൽ സമാധാനവും സന്തോഷവും ക്ഷമയും സഹകരണവും നൽകണമേ. ഞങ്ങൾക്ക് ഉത്തമ സന്താനങ്ങളെ നൽകണമേ. അവരെ നല്ലവരും തക്കവരുമായി വളർത്തുന്നതിനുള്ള സ്വർഗീയ ശക്തിയും സമാധാനവും നൽകണമേ. ദൈവമേ, അങ്ങേക്ക് ചിത്തമെങ്കിൽ ഞങ്ങൾക്കിരുവർക്കും ശരീരസൗഖ്യവും ദീർഘായുസ്സും അത്യാവശ്യമായ ധനവും നൽകണമേ. സമാധാനത്തിന്റെ രാജാവായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ സംതൃപ്തരാക്കിയ കർത്താവേ, ഞങ്ങൾക്ക് അനുദിന അപ്പം നൽകണമേ. അനേകം ദീനക്കാരെ സുഖപ്പെടുത്തിയ ഈശോയെ, ഞങ്ങളുടെ രോഗങ്ങളെയും പീഡകളെയും നീക്കി തരണമേ. ആമേൻ.